ഓടേ തമ്പുരാനെ, ഞാൻ ഇപ്പം മനസ്സിൽ വിചാരിച്ചതേ ഉള്ളു.
അതാടി മനപ്പൊരുത്തെന്ന് പറയണത്. ഞാൻ പറഞ്ഞില്ലേ കാർത്തികേയൻ വരൂന്ന്.
ഉം. ഉം. ഇതെന്താണ് ആകെ ദേഷ്യം കൊണ്ട മാതിരി? വീട്ടിൽ എന്നാങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാ? ഹാ, എന്നതാണെങ്കിലും പറയുന്നേ.
അവളുടെ ഒരുമാതിരി ചോദ്യം. ചവിട്ടി കൂട്ടണമെന്ന് വിചാരിച്ചാ.
ഉം. അവർക്കിത് എന്നാത്തിന്റെ കേടാണ്?
ചില പെണ്ണുങ്ങക്ക് മേലനങ്ങാതിരുന്ന് തിന്നുമ്പോ എല്ലിന്റെ ഇടയിൽ കുത്തിക്കേറും. ഇടയ്ക്കൊരു മരുന്ന് കൊടുക്കേണ്ടത് നല്ലതാ. ആ, കണക്കിന് കൊടുത്തോടാ മോനെ.
അണ്ണം വല്ലതും കഴിച്ചാ?
എനിക്കൊന്നും വേണ്ട.
അതൊക്കെ അവൻ പറയും. മേലനങ്ങിയിട്ട് വന്നേക്കണതാ. നീ പോയി കഞ്ഞിയെടുത്ത് കൊടുക്ക്.
എന്തെടുത്തു?
ഉം. ചെല്ല്. തൊണ്ട നനയ്ക്കാൻ തുള്ളി ഉണ്ടോടാ മോനെ?
ഓ, തള്ളക്കതിന്റെ ഇടയിൽ തൊണ്ട നനയ്ക്കാഞ്ഞിട്ടാണ്.
ഉം, നീ പൊടി അസത്തെ ലക്ഷണം കിട്ടത്.
ഉം. അത് കളാന്ന്. അവർക്കിപ്പ നിങ്ങളെ പിടിക്കണുണ്ടാവില്ല. വല്യ വീട്ടിലെ പെണ്ണാണെന്നും തൊലിവെളുപ്പുള്ളതാണെന്നുള്ള തോന്നല് വന്നത് ഇപ്പോഴായിരിക്കും. അതിന്റെ കേടാണ്. ഇന്നിനിയിപ്പ അങ്ങാട്ട് പോണ്ട.
വേദനയുണ്ടോ അമ്മേ? അമ്മേ, അച്ഛൻ ഇനിയും വന്നമ്മേ തല്ലൂ. എനിക്ക് പേടിയാവുന്നു.
മോള് പേടിക്കണ്ട, കിടന്നോ.
അച്ഛൻ എപ്പോഴും ദേഷ്യ. ഇനി വന്നാലും അമ്മയൊന്നും മിണ്ടാൻ പോണ്ട.
ഇല്ലെന്നൊന്നും. ആ ഉണ്ടല്ലോ, ആ അവള് കാണണം, ഇന്നത്തേക്കുള്ളതായി.
ആ മേസ്ത്രി ഇപ്പൊ ഇവിടെ തന്നെ ആക്കിയോ പൊറുതി? ആ നടക്കട്ടെ നടക്കട്ടെ.
ആ, പോയോ?
മോനെ കാർത്തികേയ, ഒരു നാലെണ്ണം ഒന്ന് മുറുക്കാൻ മേടിക്കാനാ.
ഉം. ഓരോരുത്തരുടെ യോഗം.
ഓ, ഇങ്ങനെ അസൂയ പെരുത്ത് ഓരോ കൂട്ടങ്ങള്. എടി മോളെ, നീ അതൊന്നും കാര്യാക്കണ്ട. അവന്റെ കയ്യിലെ ഈ പച്ച മുതലാളിയുടെ കാശുണ്ട്. നോക്കിയും കണ്ടും നിന്ന അല്ലലില്ലാണ്ട കഴിയ.
എന്താടി സ്കൂളിൽ പോക്ക് നിർത്തിയോ?
അമ്മയ്ക്ക് വയ്യാലോ, സുഖമായിട്ട് ഞാൻ പോയിക്കോളാം.
എനിക്കെന്താ മാറാ രോഗമാ? ഓരോരോ കാരണം പറഞ്ഞ് സ്കൂളിൽ പോകാൻ മടി കാണിച്ചാലുണ്ടല്ലോ നല്ല കീറ് വെച്ചേരും ഞാൻ. സ്കൂളിൽ പോകാൻ നോക്ക്. മോളെ, അമ്മ ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ല. മോള് പഠിച്ച് നല്ല നിലയിലെത്തണം. ഇല്ലെങ്കിൽ അമ്മയെപ്പോലെ നരയിക്കേണ്ടി വരും. അമ്മയ്ക്കും അനിയത്തിക്കും തുണയാവേണ്ടത് മോളാ. പ്രാർത്ഥിക്കുന്നത് മുഴുവനും അതിനാ. മോള് പെട്ടെന്ന് കുളിച്ച് റെഡിയായി സ്കൂളിൽ പോകാൻ നോക്ക്.
ഉം.
അനഘയുടെ അമ്മേ, അനഘ എവിടെ? വരുന്നില്ലേ അവള്?
അവൾ ഒരുങ്ങുക.
ആ അനഘയുടെ അമ്മേ, ഇത്തവണ സ്കോളർഷിപ്പ് എഴുതാൻ അനഘയുണ്ട്. എഴുതുന്ന പിള്ളേരിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷ അനഘയിലാ. സ്കോളർഷിപ്പ് കിട്ടിയാ ബാക്കിയുള്ള പഠനത്തിന് അവക്ക് പിന്നെ ആരെയും ആശ്രയിക്കണ്ടല്ലോ. ആ, അവളിനി റെഡിയായില്ലേ?
അനഘേ, അനഘേ. ടീച്ചർ നടന്നോ, അവള് വന്നോളും.
ഉം, ശരി, വാ.
ടീച്ചർ പോയാ അമ്മേ?
പോയി. നീ വേഗം പോവാൻ നോക്ക്.
അമ്മേ വേഗം ചോറെടുക്ക്. അമ്മേ ഞാൻ പോട്ടെ.
മോളെ ചോറ്.
സാരമില്ല അമ്മേ, എനിക്ക് വിശക്കില്ല.
ഒരര വേണം, പൊതിഞ്ഞെടുത്താ മതി.
എന്താടാ കാർത്തികേയ, ടെമ്പർ നോത്തി കഴിച്ചു തുടങ്ങിയോ?
ഏ, ഇത് വേറെ ആർക്കാണ്ടും വേണ്ടിട്ടാ. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ.
ഉവ്വേ, ഞങ്ങളൊക്കെ അറിയുന്നുണ്ട്.
അവൻ ആർക്കെങ്കിലും ഒരു ജീവിതം കൊടുക്കട്ടാ, നിനക്കെന്താ?
കാക്ക ഇനത് കോഴിക്കണ്ടൂടല്ല.
നിനക്കാണല്ലോടാ ദാസാ അടി പറ്റിയത്.
ആ വരുത്തന്മാര് കയറി തീറ്റയും കുടിയും പൊറുതിയും തുടങ്ങി. ഓരോരുത്തന്മാരുടെ യോഗം.
കുറെ നാളായി നീ എനിക്കിട്ട് ചൊറിയുന്നു. നിന്റെ ചൊറിച്ചിലേ മാറ്റിത്തരാം.
എടാ വരുത്തപ്പട്ടി.
എടാ, മാറും.
വേണ്ട കാർത്തികേയ.
അവന്റെ ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിക്കും. വിഷമുള്ളവന്മാര് ഹ്, അതങ്ങ് സഹിച്ചാ മതി.
ഇവനെന്റെ സ്വഭാവം ശരിക്കും അറിഞ്ഞൂടാ. ആ ഇതിനകത്ത് വായിക്കണ്ടല്ലോ.
അല്ലേ അമ്മേ.
അമ്മ.